അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, നമ്മൾ ലൈലത്തുൽ ഖദ്റിന്റെ ദിനങ്ങളിലാണ്. മാർച്ച് 27 വ്യാഴാഴ്ച മഗ്‌രിബ് മുതൽ 27-ാം രാവാണ്. അവസാനത്തെ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. അതുകൊണ്ട് ഈ രാവ് നമ്മളെല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ രാവിലെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം ലഭിക്കാൻ, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുവാൻ, നമ്മുടെ ദുആ കബൂലാകുവാൻ വേണ്ടി ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ 3 വട്ടം ചൊല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബ്ഇ വറബ്ബിൽ അർശിൽ അളീം. ഈ ദിക്ർ 3 വട്ടം ചൊല്ലുക. അതിനുശേഷം സൂറത്ത് യാസീൻ ഓതുക. ഒരു തവണ ഓതിയാൽ 22 ഹത്തം ഓതിയതിന്റെ പ്രതിഫലം ലഭിക്കുന്ന സൂറത്താണ് യാസീൻ. നമ്മുടെ ഉദ്ദേശം എന്താണോ അത് മനസ്സിൽ നിയത്താക്കി ഒരു വട്ടം ഓതിയാൽ മതി. എന്നിട്ട് ദുആ ചെയ്യുക. അതിനുശേഷം 3 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. 3 തവണ ഓതിയാൽ ഖുർആൻ മൊത്തം ഓതിയതിന്റെ പ്രതിഫലം ലഭിക്കുന്ന സൂറത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഒരു വട്ടം ഓതുക. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇഖ്ലാസ് സൂറത്ത് ഓതുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. അതിനുശേഷം സൂറത്തുൽ ഖദ്ർ ഓതുക. നിങ്ങൾക്ക് എത്ര ഓതാൻ പറ്റുന്നോ അത്രയും തവണ സൂറത്തുൽ ഖദ്ർ ഓതുക. സൂറത്തുൽ ഖദ്റിന്റെ പ്രത്യേകത അറിയാമല്ലോ. ലൈലത്തുൽ ഖദ്ർ എന്ന മഹത്തായ രാത്രിയെക്കുറിച്ച് വിശേഷിപ്പിക്കുന്ന ഖുർആൻ ഇറക്കിയത് വിധിയുടെ രാത്രിയിൽ തന്നെ എന്ന് പറയുന്ന സൂറത്താണ് സൂറത്തുൽ ഖദ്ർ. ശേഷം ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. നിങ്ങൾക്ക് എത്രയാണോ ചൊല്ലാൻ പറ്റുന്നത് അത്രയും ചൊല്ലുക. അശുദ്ധിയുള്ള സഹോദരിമാർ ഈ ദിക്ർ വർദ്ധിപ്പിക്കുക. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബ്. എല്ലാ അവസ്ഥകളിലും അള്ളാഹുവിനെ സ്തുതിക്കുന്നു. എല്ലാ പാപങ്ങളിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് പാപമോചനം തേടുന്നു. ഈ ദിക്ർ ചൊല്ലിയാൽ 3 ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടും. ശിക്ഷയില്ലാത്ത ജീവിതം ഇഹലോകത്തും പരലോകത്തും ഖബറിലും നമുക്ക് ലഭിക്കും. അൽഹംദുലില്ലാ, വലിയ സൗഭാഗ്യമാണ്. അതുപോലെ സിറാത്ത് പാലത്തിലൂടെ എളുപ്പം കടക്കാൻ കഴിയും. നരകമോചനം ലഭിക്കും. അതുകൊണ്ട് അശുദ്ധിയുള്ള സഹോദരിമാർ ഈ ദിക്ർ കൂടുതൽ വർദ്ധിപ്പിക്കുക. അശുദ്ധിയായ സമയത്ത് നമുക്ക് ദിക്റുകൾ, ദുആ, സ്വലാത്ത് അതൊക്കെ ചൊല്ലാം. അതിനൊന്നും യാതൊരുവിധ തടസ്സവുമില്ല. ആയ സമയത്ത് പ്രത്യേകം ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഇത്. അതുപോലെ പിന്നെ നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ഇത് നിങ്ങൾക്ക് എത്ര തവണ അധികരിപ്പിക്കാൻ പറ്റുന്നുവോ അത്രയും തവണ ചൊല്ലുക. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുആ വരുന്നത്. അല്ലാഹുമ്മ ഇന്നക ഗഫൂവൻ തുഹിബ്ബുൽ ഗഫ്വ ഫഅഫു അന്നി. ലൈലത്തുൽ ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ദുആ ആണിത്. പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ദുആ ആണ്. കാരണം അള്ളാഹു പൊറുക്കുമ്പോൾ നമ്മുടെ പാപം മായ്ക്കുക മാത്രമല്ല, നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അനുഗ്രഹങ്ങളുടെ വാതിൽ അതിലൂടെ തുറക്കപ്പെടുകയും കൂടിയാണ്. ഈ ഒരു ദുആ 100 തവണയെങ്കിലും ചൊല്ലുക. സ്വലാത്ത് ഈ അവസാന വെള്ളിയാഴ്ച രാവിലെ നമ്മുടെ ദുആ കബൂലാകുവാൻ വേണ്ടി, നമ്മുടെ ആഗ്രഹം സഫലമാകുവാൻ വേണ്ടി നമുക്ക് 313 തവണ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലാം. സ്വലാത്തുൽ ഫാത്തിഹയുടെ മഹത്വം എല്ലാവർക്കും അറിയാലോ. ഒരു തവണ ചൊല്ലിയാൽ 6 ലക്ഷം മറ്റ് സ്വലാത്തുകൾ ചൊല്ലുന്നതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്നാണ്. ഓരോ സ്വലാത്തിനും ഓരോ മഹത്വമുണ്ട്. സ്വലാത്ത് തന്നെ മഹത്വം നിറഞ്ഞതും പ്രതിഫലം നിറഞ്ഞതുമാണ്. അപ്പൊ നമ്മുടെ ഈ സ്വലാത്തുൽ ഫാത്തിഹ് തുടർച്ചയായി ചൊല്ലുന്നത് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഇടയാകും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് കൂടുതൽ അടുപ്പമുണ്ടാവുകയും നമ്മുടെ സ്നേഹം വർദ്ധിക്കുകയും ഇൻഷാ അല്ലാഹ് നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ നമുക്ക് ഭാഗ്യം ഉണ്ടാവുകയും ചെയ്യും. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ ഉലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങൾ സഫലമാകാൻ, അതിപ്പോൾ എന്തുമാകാം, പരീക്ഷാ വിജയം, ജോലി, വിവാഹം, ഹജ്ജ്, ഉംറ, വീട്, ബിസിനസ്, അങ്ങനെ എന്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുന്നത് ഉൾപ്പെടെ നമുക്ക് നിയ്യത്ത് വെച്ച് ചൊല്ലാം. 313 തവണയോ അതിൽ കൂടുതലോ ചൊല്ലാം. 313 തവണ എന്തായാലും ചൊല്ലണം. അതുപോലെ നമ്മുടെ ഈമാൻ വർദ്ധിക്കും, പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളെ തൊട്ടും നമുക്ക് കാവൽ ലഭിക്കും, നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കും എന്നീ ഒരുപാട് ശ്രേഷ്ഠതകൾ ഈ സ്വലാത്തിനുണ്ട്. ലൈലതുൽ ഖദ്ർ ഒരു ജീവിതത്തേക്കാൾ വിലമതിക്കുന്ന ഒരു രാത്രിയാണ്. നമുക്കായി എല്ലാം മാറ്റിമറിക്കുന്ന രാത്രിയാണ് ഇതെങ്കിലോ അത് ചോദിക്കാതെ കടന്നു പോകാൻ അനുവദിക്കരുത്. അള്ളാഹു നമുക്ക് ഈ അമലുകളെല്ലാം നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അതിനുള്ള ക്ഷമയും മനസ്സും ആരോഗ്യവും ആഫിയത്തും ആയുസ്സും നമുക്ക് നൽകട്ടെ. പുതിയൊരറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.